പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഇറാനിൽ സമാധാനം എത്തും എന്ന നെതന്യാഹുവിന്റെ വാക്കുകൾ കഴിഞ്ഞ ദിവസം ലോകം മുഴുവൻ കേട്ടത് വളരെയധികം പ്രത്യാശയോടെയാണ്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇസ്രയേലും ഇറാനും എങ്ങനെ ശത്രുക്കളായി എന്നതിന് പിന്നിലുള്ള വസ്തുതകൾ പറയുമ്പോൾ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ തലവനായിരുന്ന അയത്തുള്ള റുഹുല്ല ഖൊമേനി ഇസ്രയേലിനെ വിളിച്ചിരുന്നത് ചെറിയ ചെകുത്താൻ എന്നാണ്. അമേരിക്കയായിരുന്നു വലിയ ചെകുത്താൻ. ഇപ്പോൾ ഇറാനെ നയിക്കുന്ന പിൻഗാമികളുടെ അഭിപ്രായവും വ്യത്യസ്തമല്ല. അത്രയും കടുത്ത ശത്രുക്കളായിട്ടാണ് ഇസ്രയേലിനെയും അമേരിക്കയും അവർ കണ്ടിരുന്നത്. അമേരിക്കയും ഇസ്രയേലും ഇറാനെ കാണുന്നതും അതേ വിധത്തിൽ തന്നെയാണ്. എന്നാൽ 4.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സ്ഥിതി ഇങ്ങനെ ആയിരുന്നില്ല. സ്ഥിതി നേരെ മറിച്ചായിരുന്നു. അമേരിക്കയും ഇസ്രയേലുമായ ഏറ്റവും ഗാഢമായ സൗഹൃദം പുലർത്തി വരികയായിരുന്നു ഇറാൻ. പശ്ചിമേഷ്യയിൽ US താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതിൽ ആ സൗഹൃദം നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തു. ഇസ്രയേൽ രാഷ്ട്രം 1948 സ്ഥാപിതമായപ്പോൾ അതിനെ ആദ്യം തന്നെ അംഗീകരിച്ച രണ്ട് മുസ്ലിം രാജ്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഒന്ന് ഇറാനും രണ്ടാമത്തേത് തുർക്കിയുമായിരുന്നു. ഇറാനും ഇസ്രയേലും പരസ്പരം ശത്രുക്കളായിട്ട് ഒരുപാട് വർഷക്കാലമൊന്നുമായിട്ടില്ല. 1979 ഇസ്ലാമിക വിപ്ലവം നടക്കുന്നതുവരെ ഇറാനും ഇസ്രയേലും വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നു. 1948 ഇസ്രയേൽ രാജ്യം രൂപീകരിക്കപ്പെട്ടതിനു ശേഷം ഇസ്രയേലിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ എന്ന് മാത്രമല്ല, ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന പിന്തുണ അറബ് രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കാൻ കരുത്തു നൽകുന്നതാണ് എന്നും ഇറാൻ കരുതിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കർഷകരായ ഇറാനിയൻ പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകി വന്നിരുന്നത് ഇസ്രായേലാണ്. ഇറാനിയൻ സായുധ സേന രൂപീകരിക്കുന്നതിൽ ഇസ്രയേലിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അതുപോലെ തന്നെ സാങ്കേതിക മേഖലയിലും ഇസ്രയേലിന്റെ പിന്തുണ ഇറാന് ലഭിച്ചിരുന്നു. ഇറാനിൽ ട്രെയിൻ ഗതാഗതം സാധ്യമാക്കുന്നതിലും ഇസ്രയേലിന്റെ പിന്തുണയുണ്ടായിരുന്നു. ഇറാൻ ഇതിനൊക്കെ പകരമായി ഇസ്രയേലിന് എന്ത് നൽകി എന്ന് ചോദിച്ചാൽ എണ്ണ നൽകി. അതുമാത്രമല്ല, ഇസ്രയേലിന് പുറത്ത് ഏറ്റവും വലിയ രണ്ടാമത്തെ ജൂത സമൂഹം ജീവിക്കുന്നതും ഇറാനിലാണ്. 79 ഇസ്ലാമിക വിപ്ലവം വരെ കാര്യങ്ങൾ ഇതുപോലെ സ്മൂത്തായി തുടരുകയായിരുന്നു. ഇപ്പോഴും 20,000-ലധികം ജൂതർ ഇറാനിലുണ്ട് എന്ന് അറിയുക. ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് അയത്തുള്ള റുഹുള്ള ഖൊമേനി അധികാരത്തിൽ വരുന്നത്. ഈ സംഭവത്തിന് ശേഷം ഇറാൻ ഇസ്രയേലുമായുള്ള എല്ലാ ധാരണയും വേണ്ടെന്ന് വെക്കുകയായിരുന്നു. പിന്നീട് പലസ്തീൻ അധിനിവേശത്തിൽ ഇസ്രയേലിനെതിരെ ആഞ്ഞടിച്ച് ഇറാൻ രംഗത്തെത്തുകയും ചെയ്തു. കാലക്രമേണ ഇറാൻ ഇസ്രയേലിനെതിരെ വളരെ ശക്തമായ ഭാഷയിൽ പ്രതികരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അറബ് രാജ്യങ്ങളുടെയും അവരുടെ പൗരന്മാരുടെയും പ്രീതി പിടിച്ചുപറ്റാനും അവരുടെ ഈ നിലപാട് അവർ ഉപയോഗിച്ചു. 1982 സൗത്ത് ലബനനിൽ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്ത് അതിലിടപെടാൻ പട്ടാളത്തെ അയക്കാൻ ഇസ്രയേൽ തീരുമാനിക്കുന്നു. എന്നാൽ അപ്പോൾ തന്നെ ഖൊമേനി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡുകളെ ലബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്ക് പറഞ്ഞയച്ചു. അങ്ങനെ രൂപീകരിക്കപ്പെട്ട സായുധ സംഘമാണ് ഹിസ്ബുള്ള മിലീഷ്യ. അത് ഇപ്പോഴും ലബനനിലെ ഇറാന്റെ സൈനിക സാന്നിധ്യമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇറാന്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ ആയത്തുള്ള അലി ഖമേനിയും ശക്തമായ ഇസ്രയേൽ വിരുദ്ധ നിലപാട് തന്നെയാണ് സ്വീകരിച്ചു വന്നിരുന്നത്. അതുമാത്രമല്ല, ഇറാനിയൻ ഭരണകൂടം ജൂത കൂട്ടക്കൊല ചോദ്യം ചെയ്യുകയും തള്ളിപ്പറയുകയും ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ഹിസ്ബുള്ളയ്ക്കും ലബനനും നേർക്ക് ഇസ്രയേൽ ആക്രമണം രൂക്ഷമാകുമ്പോഴും ഇറാന്റെ ഭാഗത്തു നിന്ന് കാര്യമായ പ്രകോപനമൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നതാണ് ലോകം ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. ഇസ്രയേലിനെതിരെ ഇറാൻ നേരിട്ട് സൈനിക ആക്രമണത്തിന് മുതിർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ലബനൻ അതിർത്തിയിലെ ഹിസ്ബുള്ള പ്രവർത്തനങ്ങളെ നിർവീര്യമാക്കണമെന്ന കാര്യത്തിൽ അമേരിക്കയ്ക്കും തർക്കമൊന്നുമില്ല. എന്നാൽ അത് നയതന്ത്രപരമായി പരിഹരിക്കപ്പെടണം എന്ന ആവശ്യവും അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒരിക്കൽ ചങ്ങാതിമാരായിരുന്നവർ ഇപ്പോൾ ചങ്ങാത്തം കൂടാതെ ശത്രുക്കളായി തുടരുമ്പോഴാണ് ലോകം ഭീഷണിയിലായിരിക്കുന്നത്. News desk Karma News.